ചിലപ്പോ ഞാൻ ഈ പറയാൻ പോകുന്നത് എന്റെ മാത്രം അഭിപ്രായങ്ങളായിരിക്കാം. ഫഹദ് ഫാസിലിന് ആവേശം സിനിമയ്ക്ക് ശേഷം ആവേശം കുറഞ്ഞു പോയോ എന്നൊരു ഡൗട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ ഈ ഇടയ്ക്കാണ് odumkuthirachaadumkuthira സിനിമ കണ്ടത്. കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഇത് പുള്ളി ചെയ്യേണ്ട റോളേ അല്ലായിരുന്നു. നിവിൻ പോളിക്ക് കൊടുത്തിരുന്നെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ബെറ്റർ ആയേനെ. സിനിമയിൽ ഒന്നാമതായി തോന്നിയ ഒരു അഡ്വാൻറ്റേജ്, കഥ എന്താണോ അത് നല്ല രീതിക്ക് അങ്ങ് പറഞ്ഞു പോയിട്ടുണ്ട്. ഇതൊരു കോമഡി ഡ്രാമ ജോണറിൽ വരുന്ന സിനിമയാണെങ്കിലും പക്ഷേ ഡ്രാമ മാത്രമേ ഞാനിതിൽ കണ്ടോളൂ. കോമഡി ആയിട്ട് ഇവർ കാണിച്ച പല കാര്യങ്ങളും നേരത്തെ ഇറങ്ങിയ സിനിമയിൽ നിന്ന് കടമെടുത്തിട്ടുള്ളതാണ്. Written and directed by Althaf Salim. പുള്ളി കോമഡിയൊക്കെ എഴുതി കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ടായിരിക്കുമല്ലോ നിവിൻ പോളി വരെ ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യം കാണിച്ചത്. ആ സിനിമയ്ക്ക് വേണമെങ്കിൽ നമുക്ക് കോമഡി ഡ്രാമ ജോണർ കൊടുക്കാം, പക്ഷെ ഇതിന് ഒരിക്കലും പറ്റൂല. സിനിമ തുടങ്ങിയ സമയം തൊട്ട് സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, ഡയറക്ടർ ലാൽ. ലാലണ്ണൻ പുള്ളിക്ക് ട്രോളി കിട്ടിക്കൊണ്ടിരുന്ന സ്ഥിരം സംഭവങ്ങൾ ചേർത്ത് വെച്ചിട്ടാണ് ഇതിൽ അഴിഞ്ഞാടിയത്. വൺ മാൻ ഷോയിലെ ആ വൈറൽ ചിരിയൊക്കെ പുള്ളി ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സിനിമയിലെ കഥയിലേക്ക് വരുമ്പോൾ ഉഡ്പെക്കറായ നമ്മുടെ നായകൻ എബി മാത്യു, ഫഹദ് ഫാസിലിന്റെ കഥാപാത്രം. പുള്ളിയുടെ അച്ഛനാണ് മാത്യു, അതായത് ലാലിന്റെ കഥാപാത്രം. ഈ എബി മാത്യുവിന്റെ കുടുംബക്കാർ മൊത്തം കിളിപോയ ആൾക്കാരാണ്. അവിടോട്ടാണ് നിധി എന്ന കല്യാണിയുടെ കഥാപാത്രത്തെ കെട്ടിക്കൊണ്ട് വരാൻ പോകുന്നത്. എബി ഡൈനിങ് ടേബിളും കൊണ്ട് ഒരു വീട്ടിലേക്ക് പോകുന്ന സമയത്താണ് നിധിയെ കണ്ട് ഇഷ്ടപ്പെടുന്നത്. പക്ഷെ ആ സമയത്ത് നിധിക്ക് വേറൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്. പക്ഷേ ആ ബോയ് ഫ്രണ്ടിന് നിധി അല്ലാതെ വേറൊരു കാമുകി കൂടി ഉണ്ടായിരുന്നു. നിങ്ങൾക്കിപ്പം ഒന്നും മനസ്സിലായി കാണത്തില്ലല്ലേ? ഒന്നുകൂടെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. നമുക്കിവിടെ കല്യാണം നടക്കുന്ന സമയം തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. നിധി ഒരു സ്വപ്നം കാണുകയാണ്. കല്യാണ ദിവസം എബി ഒരു കുതിരപ്പുറത്തിരുന്ന് വരുന്നതായിട്ട്. കെട്ടാൻ പോകുന്ന പെണ്ണ് എന്താഗ്രഹം പറഞ്ഞാലും സാധിച്ചു കൊടുക്കുന്നവനായതുകൊണ്ട് ഒരു കുതിരയെ സംഘടിപ്പിച്ച് അവൻ ആ സ്വപ്നം റീക്രിയേറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തു. ലൈഫിൽ ആദ്യമായിട്ടാണ് അവൻ കുതിരപ്പുറത്ത് കയറാൻ പോകുന്നത്, അതും നിധി പറഞ്ഞിട്ട്. കല്യാണ ദിവസം രാവിലെ ആ കുതിര കൂടിയായപ്പോൾ ഒരു ഓളം തന്നെ ഉണ്ടായിരുന്നു. ഇതുവരെ നടക്കാത്ത രീതിയിൽ ഒരു കല്യാണം, അതായിരുന്നു അന്ന് അവിടെ സംഭവിക്കാൻ പോയത്. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് കളർഫുൾ ആയിരുന്നു അവിടുത്തെ പരിപാടിയൊക്കെ. ക്യാമറാമാൻ ആ കുതിരയുടെ കണ്ണിൽ തന്നെ ഫോക്കസ് ചെയ്ത് ഷൂട്ട് ചെയ്തു. അങ്ങനെ അതിന്റെ ബാലൻസ് തെറ്റി ഇവനെ തള്ളി താഴെ ഇട്ടു, തലയിടിച്ചു. സ്വാഭാവികമായിട്ടും അവൻ കോമയിലേക്കും പോയി. നിങ്ങളിപ്പോ വിചാരിക്കും അവളുടെ സ്വപ്നത്തിന് വേണ്ടി എബി മരിക്കാൻ പോലും തയ്യാറായിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും സ്ട്രോങ് ആയിരുന്നിരിക്കും അവരുടെ ലവ് സ്റ്റോറി എന്ന്. ഉണ്ടയാണ്. ഇവരുടെ ലവ് സ്റ്റോറി വെറൈറ്റിയാണ്. ലവ് സ്റ്റോറി എന്ന് പറയാൻ പറ്റില്ല, സ്റ്റോറി വെറൈറ്റിയാണ്. എങ്ങനെയെന്ന് വെച്ചാൽ എബി ഒരു ഉட்പക്കറാണെന്ന കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ. ഇവൻ ഡൈനിങ് ടേബിളും കൊണ്ട് ഒരു വീട്ടിലേക്ക് പോകുമ്പോഴാണ് നിധിയെ ആദ്യമായിട്ട് കാണുന്നത്. എബിക്ക് അവളെ കണ്ടപ്പോഴേ ലവ് അറ്റ് ഫസ്റ്റ് ആയിട്ടുണ്ടല്ലോ, അതടിച്ചു. പക്ഷെ അവളുടെ കാര്യം പറയുന്നെങ്കിൽ നിധിയുടെ കാമുകന്റെ വീട്ടിലേക്കായിരുന്നു അവർ ഈ ഡൈനിങ് ടേബിൾ കൊണ്ടുപോയത്. ഡൈനിങ് ടേബിളും ചെയറും ഒക്കെ ഉണ്ടാക്കുമെങ്കിലും പക്ഷെ അതിന്റെ അടിയിരുന്ന് സംസാരിക്കുന്നതാണ് എബിക്കിഷ്ടം. നിധിയുടെ കാമുകനാണെങ്കിൽ അവളെ പറഞ്ഞു വിടാൻ തിരക്കിടുകയായിരുന്നു. കാര്യം കുറച്ചു സമയം കഴിഞ്ഞാൽ ടേബിളിന്റെ ഫീഡ്ബാക്ക് കൊടുക്കാൻ അവന്റെ അച്ഛൻ വീട്ടിലേക്ക് വരും. അച്ഛനെ പേടിച്ചിട്ടല്ല, നിധിയുള്ള സമയത്ത് അച്ഛൻ വന്നാൽ ഇവൻ സീക്രട്ടായിട്ട് വെച്ചിരിക്കുന്ന ഒരു കാര്യം പുറത്തേക്ക് വരും. പക്ഷെ അവളാണെങ്കിൽ നീ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിക്കാതെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ തപസ് ചെയ്യാണ്. ഇങ്ങനെ വിട്ടാൽ പറ്റൂല, കരഞ്ഞു കാണിച്ചാലൊന്നും ഇവള് പിന്മാറില്ല എന്ന് മനസ്സിലാക്കിയ അവൻ 18-ാമത്തെ അടവെടുത്തു. കാലിൽ വീണ് കരഞ്ഞു പറയാൻ തുടങ്ങി. പക്ഷെ അപ്പോഴേക്കും അച്ഛൻ കയറി വന്നു. ഇവൾ ആരാണെന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ ഉഡ്പേക്കേഴ്സിന്റെ കൂടെ വന്നതാണെന്ന് അവൻ കള്ളം പറഞ്ഞു. നേരെ ആ ടേബിളിന്റെ ശക്തി നോക്കാൻ വേണ്ടിയാണ് പുള്ളി പോയത്. നിധി ഒരടി പിറകോട്ട് വയ്ക്കുന്ന ലക്ഷണം കാണുന്നില്ല. ഡൈനിങ് ടേബിൾ സ്ട്രോങ് ആണെന്നറിയാൻ പുള്ളി അതിന്റെ മേളിൽ കയറി ഇരുന്നിട്ടാണ് ചെക്ക് ചെയ്തത്.
അങ്ങനെ അവിടെ ഇരുന്നു കൊണ്ട് പുള്ളി ആ സീക്രട്ട് വെളിപ്പെടുത്തി. കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ പ്രേമിക്കുന്ന പെണ്ണുമായിട്ട് മോന്റെ കല്യാണമാണെന്ന്. അത് കേട്ടിട്ട് ഇവൾ ശരിക്കും ഷോക്കായി, മൈൻഡ് വരെ ഔട്ടായി. പിന്നെ ആ സമയം തൊട്ട് നിധി എബിയെ ഫോളോ ചെയ്യുകയായിരുന്നു. അത് കണ്ട എബിയുടെ കിളിപോയ അച്ഛൻ ഇവർ തമ്മിൽ ഒടുക്കത്തെ പ്രേമാണെന്ന് വിചാരിച്ച് കല്യാണം കഴിക്കാൻ പറയും. ഇതാണ് അവരുടെ ഒടുക്കത്തെ ലവ് സ്റ്റോറി. പിന്നെ അവന് ആ കല്യാണത്തിൽ നിന്ന് പിന്മാറാൻ പറ്റൂല, അങ്ങനത്തെ അവസ്ഥയാവും. ഈ ഇന്നലെ കണ്ട പെണ്ണിന്റെ സ്വപ്നത്തിന് വേണ്ടിയാണോ അളിയൻ ഇത്രയും വലിയ കുതിരയുടെ മണ്ടയ്ക്കോട്ട് വലിഞ്ഞു കയറിയത്? എനിക്ക് ആകെ ഒരു ഡൗട്ട് അത് മാത്രമാണ്. അല്ലാതെ ഇവർ തമ്മിൽ ഭീകര പ്രേമമൊന്നും നേരത്തെ ഉണ്ടായിരുന്നില്ലല്ലോ. അതിനുശേഷം എബി കോമയിൽ എണീറ്റിട്ട് വേറൊരു പെണ്ണിന്റെ പിറകെ പോവും. സിനിമയുടെ ട്രാക്കേ മാറിപ്പോകുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സിനിമയിലെ ചില സീനുകൾ മറ്റേതൊക്കെയോ സിനിമകളിൽ നേരത്തെ വന്നിട്ടുള്ളത് പോലെ നമുക്ക് തോന്നും. അതിലൊന്നാണിത്.
Shut up. ആര് പറയണമെന്ന് ഞാൻ പറയാം. പൂങ്കോഴിയുടെ മുട്ട, മുട്ട കിട്ടത് തത്ത, തത്തക്കെന്തിന്റെ വട്ട, എഴുന്നേറ്റ് പോടാ പൊട്ട.
ഞാൻ
തന്നെ തന്നെ ഇരിക്കും.
നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനിത് പണ്ട് ത്രീ കിങ്സ് എന്ന സിനിമയിൽ കണ്ടതാണ്. അവർ തമ്മിൽ ഏത് വഴി കൂടെ പോകണമെന്ന് തർക്കമുണ്ടാകുമ്പോൾ ഇന്ദ്രജിത്ത് ഒരു പരിപാടി കാണിക്കുമല്ലോ.
ഇതൊരു മെച്ചൂരിറ്റി ഇല്ലാത്ത പോലെ. ആരേത് വഴിക്ക് പോകണമെന്ന് പക്വതയോടെ തീരുമാനിക്കണം. ഇങ്ങോട്ട് വന്നേ. Inky pinky ponky, father had a donkey, donkey died, father cried, inky pinky ponky, ponky പോ.
ഞാൻ പോങ്ങിയൊന്നുമില്ല, നീ കൗണ്ട് ചെയ്ത് തെറ്റിയതല്ലേ.
എടാ കള്ളക്കളി.
ഞാൻ എണ്ണാം.
ഇതാണോ നിന്റെ പക്വത?
ഈ സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വൺ ടൈം വാച്ചബിൾ ആണ്. അതുപോലെ എനിക്ക് ഫഹദ് ഫാസിലിന്റെ ആവേശം പോലെയുള്ള സിനിമകളാണ് കാണാൻ കൂടുതൽ ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ ഞാൻ പോണേണ്. വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.